ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ 8:10. നിങ്ങൾ കൂടി ആലോചിച്ചു കൊള്ളുവിൻ, അത് നിഷ്ഫലമായി തീരും. തീരുമാനമെടുത്തുകൊള്ളുവിൻ, അത് നിലനിൽക്കുകയില്ല. ദൈവം ഞങ്ങളോട് കൂടെയുണ്ട്. ഇത് വിശ്വസിക്കുന്നവന് ഉറപ്പുള്ള തിരുവചനം. ദൈവം ഞങ്ങളോട് കൂടെയുണ്ട്. മറുപക്ഷം ആരുമായിക്കൊള്ളട്ടെ, എത്ര ശക്തനും ആയിക്കൊള്ളട്ടെ, നമുക്കെതിരെയുള്ള കൂടിയാലോചനകൾ നിഷ്ഫലമായി തീരും. നിനക്കെതിരെയുള്ള തീരുമാനങ്ങൾ നിലനിൽക്കുകയില്ല. കാരണം നിന്റെ ദൈവം നിന്റെ ഒപ്പമുണ്ട്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? എങ്കിൽ നമുക്കെതിരെ ആരും കൂടിയാലോചിച്ചു കൊള്ളട്ടെ, എന്ത് തീരുമാനവും എടുത്തുകൊള്ളട്ടെ, അത് നിഷ്ഫലമാകും, അത് നിലനിൽക്കുകയില്ല. നിന്റെ ദൈവം നിന്റെ പക്ഷത്താ. ഒത്തുചേരലുകളും കൂടിയാലോചനകളും കെണികളും കുരുക്കുകളുമൊക്കെ അവിടുന്ന് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അവിടുന്ന് നിന്നെ കാത്തുപിടിക്കും. അവിടുത്തെ ശക്തമായ കരത്തിൽ നിന്നെ മറച്ചു പിടിക്കും. ആ ദൈവത്തിൽ വിശ്വസിക്കാം, അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. അവിടുന്ന് നൽകുന്ന രക്ഷയും കരുതലും നൽകാൻ മറ്റാർക്കും ആവില്ല. ആ സ്നേഹത്തിന്റെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.